Mosaic India. Mosaic ഇന്ത്യയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ഒരു പ്രധാന ആകർഷണമായി മാറിക്കൊണ്ടിരിക്കുന്ന Glass Bridge അഥവാ ചില്ലുപാലങ്ങളെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. സ്റ്റീൽ ഗാർഡറുകളും പൈപ്പുകളും പ്രത്യേകം തയ്യാറാക്കിയ ഘനമുള്ള ടെമ്പേർഡ് ഗ്ലാസുകളും സ്റ്റീൽ കേബിളുകളുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സുതാര്യമായ അടിത്തട്ടോടുകൂടിയ സ്ട്രക്ചറുകളാണ് ഗ്ലാസ് ബ്രിഡ്ജുകൾ. സാധാരണയായി രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചോ അഗാധമായൊരു താഴ്വരയ്ക്ക് മുകളിലായി ഉരുക്ക് കമ്പികളാൽ തൂക്കി നിർത്തുന്ന കാന്റിലിവർ ബ്രിഡ്ജായിട്ടോ ഒക്കെയാണ് ഗ്ലാസ് ബ്രിഡ്ജുകൾ നിർമ്മിക്കുക. സ്റ്റീൽ ഫ്രെയിമുകളിൽ സുരക്ഷിതമായ ടെമ്പേർഡ് ഗ്ലാസുകൾ ഉറപ്പിച്ചാണ് ഈ ചില്ലുപാലങ്ങളുടെ നടപ്പാത അല്ലെങ്കിൽ ഫ്ലോർ തയ്യാറാക്കുക. ലോകത്താദ്യമായി Glass Bridge നിർമ്മിച്ചത് ചൈനയിലെ ഹുവാങ് പ്രവിശ്യയിലെ ഷാങ്ജിയാജിയിലാണ് 2016. 430 മീറ്റർ നീളവും 6 മീറ്റർ വീതിയുമുള്ള ഈ സ്കൈ വാക്ക് Glass Bridge സഞ്ചാരികൾക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ചൈനയിൽ മാത്രം 2000-ലേറെ ഗ്ലാസ് ബ്രിഡ്ജുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. 632 മീറ്റർ നീളവും 2.4 മീറ്റർ വീതിയുമുള്ള വിയറ്റ്നാമിലെ വൈറ്റ് ഡ്രാഗൺ ബ്രിഡ്ജാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഗ്ലാസ് ബ്രിഡ്ജായി അറിയപ്പെടുന്നത്. നമ്മുടെ ഇന്ത്യയിലാകട്ടെ ഇന്ന് ഒരു ഡസനിലേറെ ഗ്ലാസ് ബ്രിഡ്ജുകളുണ്ട്. വയനാട്ടിലെ 900 കണ്ടിയിലുള്ള ഒരു സ്വകാര്യ ഹോട്ടലിനോട് ചേർന്ന് ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച പാലമാണ് കേരളത്തിലെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജായി അറിയപ്പെടുന്നത്. ഇടുക്കി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ അഡ്വഞ്ചർ പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ള 40 മീറ്റർ നീളമുള്ള ചില്ലുപാലമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നീളമുള്ള കാന്റിലിവർ Glass Bridge. ചുറ്റിലും പച്ചപുതച്ച മലഞ്ചെരിവുകളും ചെറുചോലകളും നീലാകാശവും എപ്പോഴും വീശിയടിക്കുന്ന കുളിർകാറ്റും ഈ പ്രദേശത്തിൻ്റെ വശ്യമനോഹാരിതയാണ്. ചെങ്കുത്തായൊരു മലയിടുക്കിൽ നിന്ന് അഗാധമായ താഴ്വരയ്ക്ക് മുകളിലേക്ക് 40 മീറ്റർ കാന്റിലിവറായി തൂക്കി നിർത്തിയിരിക്കുകയാണ് വാഗമണിലെ ഈ Glass Bridge. ഇതിലൂടെയുള്ള നടത്തം സന്ദർശകർക്ക് ആവേശവും തെല്ലുത്കണ്ഠയും പകരുന്നത് തന്നെയാണ്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത 40 mm ടെമ്പേർഡ് ഗ്ലാസുകൾ 5 ലെയറായിട്ടിട്ടാണ് ഈ ചില്ലുപാലത്തിൻ്റെ ഫ്ലോർ തയ്യാറാക്കിയിട്ടുള്ളത്. നീലാകാശം പ്രതിഫലിക്കുന്ന ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ അങ്ങ് താഴെ താഴ്വാരത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കുക ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിയുടെയും ഹൃദയത്തുടിപ്പാണ്. 3 കോടി രൂപ ചിലവിട്ടാണ് DTPC ഈ Glass Bridge നിർമ്മിച്ചിട്ടുള്ളത്.
കർണാടകയിലെ കുടകിലുള്ള പപ്പീസ് കോഫി ഐലൻഡിലെ 32 മീറ്റർ നീളമുള്ള ഗ്ലാസ് ബ്രിഡ്ജ് കൂടാതെ വിശാഖപട്ടണത്ത് കൈലാസഗിരിയിലും സിക്കിമിലെ പെല്ലിങ്ങിലും ബീഹാറിലെ രാജ്ഗിറിലുമൊക്കെ നമുക്കിന്ന് ചില്ലുപാലങ്ങളുണ്ട് കേട്ടോ. ഇനി 2024 ഡിസംബർ 30-ാം തീയതി ഉദ്ഘാടനം ചെയ്ത കന്യാകുമാരിയിലെ പുതിയ ഗ്ലാസ് ബ്രിഡ്ജിനെ പറ്റി അറിയണ്ടേ? ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഒത്തുചേരുന്ന ത്രിവേണി സംഗമമെന്നറിയപ്പെടുന്ന കന്യാകുമാരിയിൽ തമിഴ്നാട് സർക്കാർ നിർമ്മിച്ചതാണ് ഈ Glass Bridge. കന്യാകുമാരിയിൽ കടലിൽ നിർമ്മിച്ചിട്ടുള്ള സ്വാമി വിവേകാനന്ദ റോക്ക് മെമ്മോറിയലും 133 അടി ഉയരമുള്ള തിരുവള്ളുവർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇന്ത്യയിൽ ആദ്യമായി കടലിന് മുകളിലൂടെ നിർമ്മിച്ചിട്ടുള്ള ഈ Glass Bridge. മനം മയക്കുന്ന കടൽ കാഴ്ചകൾ ഒരുക്കുന്ന ഈ glass bridge Vivekananda rock memorial പോലെ തന്നെ കന്യാകുമാരിയിലെ മറ്റൊരു ഐക്കോണിക് ലാൻഡ്മാർക്കായി മാറിയിട്ടുണ്ടിന്ന്. ഇതിൻ്റെ ഗ്ലാസ് ഫ്ലോറിലൂടെ താഴേക്ക് നോക്കുമ്പോൾ കടലിലെ പാറക്കെട്ടുകൾക്ക് മീതെയുള്ള തിരയിളക്കം മനസ്സിനെ വല്ലാതെ ത്രസിപ്പിക്കുന്നത് തന്നെയാണ് കേട്ടോ. കരയിൽ നിന്ന് ബോട്ട് മാർഗം വിവേകാനന്ദ പാറയിലെത്തി അവിടെ നിന്നാണ് ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്ന് തിരുവള്ളുവർ പ്രതിമയ്ക്ക് ചുവട്ടിലെത്തുക. തിരുവള്ളുവർ പ്രതിമയ്ക്ക് പ്ലാറ്റ്ഫോം ഉൾപ്പെടെ 133 അടി ഉയരമുണ്ട്. 3 നിലകളുള്ള പ്ലാറ്റ്ഫോമിനുള്ളിലൂടെ ചവിട്ടുപടികൾ കയറിയാണ് പ്രതിമയുടെ ചുവട്ടിലെത്തുക. ഇവിടെ നിന്നുള്ള കടൽ കാഴ്ച അതിമനോഹരമാണ്. 77 മീറ്റർ നീളവും 10 മീറ്റർ വീതിയുമുള്ള ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് ബൗസ്ട്രിങ് ആർക്ക് ഡിസൈനിലാണ്. മറൈൻ ഗ്രേഡ് സ്റ്റീലും ടെമ്പേർഡ് ഗ്ലാസും കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ നിർമ്മാണ ചെലവ് 37 കോടി രൂപയാണ്. 25 വർഷം മുൻപ് കടലിൽ പടുത്തുയർത്തിയ തിരുവള്ളുവർ പ്രതിമയിലേക്ക് ഈ നൂതന ഗ്ലാസ് ബ്രിഡ്ജാണ് ഒരു സ്ഥിരം ആക്സസ് ഉണ്ടാക്കിയതെന്നിവിടെ പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. നല്ല കുളിരുള്ള കടൽക്കാറ്റേറ്റ് വിവേകാനന്ദ പാറയിൽ നിന്ന് ഈ ചില്ലുപാലത്തിലൂടെ തിരുവള്ളുവർ പ്രതിമയ്ക്കരികിലെത്തുക ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ.
മൊസൈക്ക് ഇന്ത്യയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മൊസൈക്ക് ഇന്ത്യയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി താമസിയാതെ തിരികെ എത്താം. This is Radhakrishnan Kuttoor signing off from Mosaic India. Thank you. Mosaic India, a mirror to memorable musings.
Magniloquent, optimistic, zestful, awesome, inspirational, and courageous. Let's explore together.